കൂവളശ്ശേരി സ്വദേശി ശ്രീജ എന്ന യുവതി KSRTC bus കയറിയിറങ്ങി മരിച്ച സംഭവത്തിൽ ദൃക്സാക്ഷികളായ പെട്രോൾ പമ്പിലെ ദൃക്സാക്ഷികളായ വ്യക്തികൾ ഇതുവരെ ഞെട്ടൽ മാറാത്ത അവസ്ഥയിലാണ്. അത്രത്തോളം ഭീകരമായിരുന്നു ആ കാഴ്ച എന്നുള്ളതാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നഗരത്തിൽ തന്നെയുള്ള K Krishnankutty and കോ എന്ന പെട്രോൾ പമ്പിന് മുന്നിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരുന്നത്. ഇതിന്റെ മാനേജർ അനിൽകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്? ഞെട്ടലുണ്ടാക്കിയോ ഇത്തരത്തിലുള്ളൊരു സംഭവം?
തീർച്ചയായും നമ്മളത് കണ്ടു തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. സ്ഥിരമായിട്ട് ഇവിടെ പെട്രോൾ അടിക്കാൻ വരുന്ന ഒരു വ്യക്തി.
എത്ര മണിയായി കാണും?
12:25 നമ്മുടെ കാണുന്ന സമയം.
ഒറ്റയ്ക്ക് തന്നെയായിരുന്നു യുവതി യാത്ര ചെയ്ത് വന്നത്.
ആ ഒറ്റയ്ക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
എന്താണ് സംഭവിച്ചത്?
അവരെ വന്ന് ഇങ്ങ് പെട്രോൾ അടിക്കാൻ തിരിഞ്ഞതാണെന്ന് തോന്നുന്നു. പക്ഷേ ആ ബസ്സിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്.
ഇതിന്റെ മുന്നിലാണോ?
ആ ബസ്സിൻ്റെ ആ സൈഡ് കയറി തട്ടി ബസ്സിൻ്റെ അടിയിലോട്ട് അങ്ങ് വീഴുകയാണ് ചെയ്തത്.
ഈ അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
അന്ന് റോഡ് തിരക്കുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് അവിടെ തിരക്കൊന്നുമില്ലായിരുന്നു.
അതായത് ഈ ബസ് സ്പീഡിൽ പോകേണ്ട ഒരു സാഹചര്യമില്ല.
അല്ലല്ല അല്ല അല്ല, ബസ് സ്പീഡല്ലായിരുന്നു. പിന്നെ ഈ ഇവിടെ ഉത്സവത്തിൻ്റെ, ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ മൈക്ക് സെറ്റ് ഉണ്ടായിരുന്നു.
ക്ഷേത്രത്തിലെ റെക്കോർഡ്
അപ്പം അത് കാരണം സൗണ്ട് ചിലപ്പോൾ അവർ കേട്ടിരിക്കാൻ വഴിയില്ല, ബസ്സിൻ്റെ സൗണ്ട് കേട്ടിരിക്കാൻ വഴിയില്ലെന്ന് തോന്നുന്നു.
ബസ് വന്നത് ഈ മരണപ്പെട്ട സ്ത്രീ അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് അല്ലേ?
ആ അതാണ് ഇതിന് തൊട്ട് പിറകെയാണ് വന്നത്.
ഓക്കെ, ഇവരൊക്കെ പേടിച്ച് ഇത് കണ്ട് ഓടി എന്നുള്ളതാണ് ഇതിന്റെ മാനേജർ പറഞ്ഞത്. എന്താണ് സംഭവിച്ചത്?
ഞാൻ സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ തറയിൽ ഇങ്ങനെ വീഴുന്ന കിടക്കണം പേടിച്ചാണ്.
പേടിച്ചല്ലേ? എങ്ങനെയായിരുന്നു? ഹെൽമെറ്റിലൂടെയാണോ?
ഹെൽമെറ്റ്
ഹെൽമെറ്റിലൂടെയാണ് കണ്ടത് നമ്മൾ. ഹെൽമെറ്റ് പൊട്ടിപ്പോയായിരുന്നു നമ്മൾ കണ്ട നോക്കിയ സമയത്തായിരുന്നു.
ഈ ഒരു ഭാഗമാണ്
ഈ ഭാഗത്താണ് ചരിഞ്ഞത്. ബസ്സിന്റെ ടയർ, ബാക്കിലെ ടയർ ഈ ഭാഗം കൊണ്ടാണ് ചരി.
അതിനെ പൊട്ടി ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കുറച്ചു നേരം ബസ് പോയോ? കാരണം ഈ
കുറച്ച് ബസ് അങ്ങ് ഫ്രണ്ടിലോട്ട് പോയായിരുന്നു. കുറച്ച്
ഡ്രൈവറിന് കാണാൻ കഴിയാത്തൊരു സ്ഥലത്തായിരുന്നു കാണുമോ ഈ യുവതി നിന്നത്?
കാണാൻ കഴിയും.
അറിയാമോ അതിനെക്കുറിച്ച്?
നമ്മളത് വലുതായിട്ട് നമ്മളിവിടെ വണ്ടി ഉണ്ടായിരുന്നു.
അറിയില്ല.
എനിക്ക് ചേച്ചിക്ക് ഇവിടെ വണ്ടി ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടിക്ക് അടിക്കുകയായിരുന്നു.
സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ ഡ്രൈവർ കണ്ടിരിക്കില്ല, അതിൻ്റെ സൈഡാണ് തട്ടിയിരിക്കുന്നത്, ബസ്സിൻ്റെ സൈഡാണ്
ഡ്രൈവറും കാണാൻ
അതായത് ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടല്ലോ, ആ ഒരു സ്ഥലത്തായിരിക്കും അല്ലേ?
തട്ടിയത്. അത് തന്നെ, ആ അത് തന്നെ.
അതായത് ഡ്രൈവറിന് കാണാൻ കഴിയാത്ത,
ആ കാരണം ഇവരിങ്ങനെ തിരിയണത് ആ സൈഡിലാണ്, ബസ്സിൻ്റെ സൈഡാണ് തട്ടുന്നത്. അവിടെ ഒരിക്കലും ഡ്രൈവർ കാണാൻ സാധ്യതയില്ല.
കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും വീണ്ടും മുന്നോട്ട് ഇടിക്കില്ല.
അത് മാത്രമല്ല ഈ കയറി
റെക്കോർഡൊക്കെ ഇടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഈ ചേച്ചിയുടെ സൗണ്ടും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ?
സൗണ്ട് കേൾക്കത്തില്ല. ആ കേട്ടിട്ടില്ല.
ഡ്രൈവറും കേട്ടിട്ടുണ്ടാവില്ല.
അതാണ്.
എന്തായാലും
ബസ്സിൻ്റെ സൗണ്ട് ഇവർ കേൾക്കാൻ സാധ്യതയില്ല, അതേ ഉള്ളൂ. അല്ല തിരിച്ച് ഡ്രൈവർ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി ഡ്രൈവർ കാണില്ല. ഇവർ പെട്ടെന്ന് തിരിയും. ആ ബസ് നമ്മളെ വീഡിയോ നോക്കിയാൽ അറിയാം, ബസ് സ്വല്പം റൈറ്റ് തിരിയുന്നുണ്ടായിരുന്നു. ഈ ഇവരിങ്ങനെ തിരിയുന്നുണ്ട്, ബസ്സും കുറച്ച് റൈറ്റ് തിരിയുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പ് അതിൻ്റെ സൈഡ് തട്ടിപ്പോയി.
ഡ്രൈവറും അറിയാതെ തന്നെ ഇത് അടിയിൽപ്പെട്ടതാകാമെന്നാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
ഇറങ്ങി ഓടി എന്നുള്ളതാണ് പറഞ്ഞത്. കണ്ട് അത്രയ്ക്ക് പേടിപ്പിച്ച ഒരു ദൃശ്യമായിരുന്നു.
പേടിപ്പിച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ച്
പേടിപ്പിച്ചല്ലേ? ഇതുവരെയും ആ ഒരു ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
എന്തായാലും 41 വയസ്സുള്ള ഒരു യുവതിയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം എന്ന് തന്നെ പറയണം അല്ലേ? ദാരുണമായ രീതിയിൽ മരണപ്പെട്ടത്. ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ശ്രീജ എന്ന ഈ കൂവളശ്ശേരി സ്വദേശിക്ക് രണ്ട് മക്കളാണ്. ഒരു ഇളയയാൾ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂത്തയാൾ +2-ൽ പഠിക്കുന്നു. ഭർത്താവ് 2 വർഷം മുൻപ് മരണപ്പെട്ട ഒരു യുവതി കൂടിയാണ്. മാത്രമല്ല ഇവിടെയുള്ള ശബരി തേയില ഫാക്ടറിയിൽ ജോലി ചെയ്യുകയാണ്. അതിന്റെ ഇതുമായി തൊഴിലുമായി ബന്ധപ്പെട്ട ശബരി തേയിലയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശ്രീജ എന്നുള്ളതാണ് ശ്രീജയുടെ ഒരു ഭർത്താവിന്റെ സഹോദരൻ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. അവരും ഒരു തരത്തിലും പ്രതികരണം രേഖപ്പെടുത്താൻ തക്ക വിധത്തിലല്ല എന്നുള്ളതാണ്. വലിയ ഇവിടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇതിനു മുൻപ് സംഭവിച്ചിട്ടുള്ള ഒരു ഏരിയ ആണോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല. ചെറിയ തട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മരണപ്പെടുന്ന സംഭവം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആണ് തന്നെ.
ഈ ഒരു അതായത് ഇവർ പറയുന്ന അനുസരിച്ച്, ഈ ദൃക്സാക്ഷികൾ പറയുന്നത് അനുസരിച്ച് ഒരു പക്ഷേ ഇവിടെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഇന്നത്തെ ദിവസം ക്ഷേത്രത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ സൗണ്ട്, ക്ഷേത്രത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് എന്താണ് റേഡിയോ വച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സൗണ്ട് കാരണം ഈ രണ്ടു പേർക്കും, അതായത് ഈ ഡ്രൈവർക്കും ഈ ശ്രീജയ്ക്കും ബസ് വരുന്നതോ അല്ലെങ്കിൽ ഡ്രൈവർക്ക് ഇതിലൊരാൾ അടിയിൽപ്പെട്ടതിന്റെ ഒരു ഒച്ചയോ ഒന്നും കേട്ടിട്ടുണ്ടാകില്ല, അതായിരിക്കാം കാരണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഒരുപക്ഷെ അത് ശ്രദ്ധിക്കാതെ പോയതായിരിക്കാം. മാത്രമല്ല ബസ് ശ്രീജയുടെ വണ്ടിയിലേക്ക് തട്ടുന്നുണ്ട് അല്ലെ? വണ്ടിയിലേക്ക് തട്ടുന്നുണ്ടല്ലോ.
തട്ടുന്നുണ്ട്, ചെറുതായിട്ട് തട്ടുന്നുണ്ട്. ആ സൈഡാണ് തട്ടുന്നത്, ഡ്രൈവർ കാണാൻ പറ്റില്ല, അതിൻ്റെ താഴെയല്ലേ തട്ടണം. അപ്പോൾ ആ ടയറിൻ്റെ തൊട്ട് മേളിൽ ആ ഭാഗത്താണ്, ബസ്സിൻ്റെ ആ ഭാഗമാണ് തട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവർക്ക് ശ്രദ്ധിക്കാൻ എന്തായാലും വഴിയില്ല.
എന്തായാലും ഇത് ഒരു തരത്തിലും സ്പീഡ് കൂടി അപകടത്തിൽപ്പെടേണ്ട ഒരു സാധ്യത ഇവിടെ ഇല്ല. കാരണം അത്രയ്ക്ക് ഒരു ചെറിയ ഏരിയ ആണ്. പിന്നെ എന്തെങ്കിലും തടുക്കൽ കൊണ്ട് ഡ്രൈവർ നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണത് സംഭവിക്കാത്തതെന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. ബസ് കുറച്ച് നേരം കുറച്ചപ്പുറത്ത് നിർത്തി അല്ലേ?
ആ കുറച്ച് അപ്പുറത്തോട്ട് മാറി നിർത്തി. ആ കാരണം ഇയാൾ ഈ കയറി ഇറങ്ങുമ്പോഴത്തേക്ക് ആ ബസ്സിൻ്റെ കുലുക്കം കൊണ്ട് അയാൾ അറിഞ്ഞപ്പോഴത്തേന് തൊട്ടടുത്ത് അപ്പുറം നിർത്തി, കുറച്ച് മാറി നിർത്തി. ഇവിടെ തിരക്ക് വരണ്ടാന്ന് വിചാരിച്ച് കുറച്ച് മാറ്റി നിർത്തി, ബസ് നിർത്തി.
എന്തായാലും മൂത്ത മകനെ മാത്രം ഇപ്പോൾ മരണവിവരം അറിയിച്ചതായാണ് നമ്മളോട് ശ്രീജയുടെ ഭർത്താവിന്റെ സഹോദരൻ പങ്കുവച്ചത്. കുടുംബത്തെ സംബന്ധിച്ച് ഒരിക്കലും നികത്താൻ കഴിയാത്തൊരു ദാരുണമായൊരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നെയ്യാറ്റിൻകര പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടത്താൻ കഴിയില്ല. മെഡിക്കൽ കോളേജിൽ എത്തിച്ച് നാളെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കുക. അതിനുശേഷം ഈ കൂവളശ്ശേരിയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. അതിദാരുണമായൊരു സംഭവമാണ് ഇന്ന് ഉച്ചയോടുകൂടി നെയ്യാറ്റിൻകര ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അനൂപ് ഗോപിക്കൊപ്പം Marley Varghese Paul, Focus News TV.